ഹായ് ഗായ്സ്, ഇത് മണ്ണാർക്കാട് പഴഞ്ചേരി അമ്പലത്തിലേക്ക് പോകുന്ന നമ്മുടെ തിരുവമ്പാടി കണ്ണൻ എന്ന ആനയുടെ പിന്നാലെ ഞങ്ങൾ ചേസ് ചെയ്യുകയാണ്. തൃശ്ശിവപ്പേരൂരിന് നമ്മുടെ വണ്ടിയിൽ എഴുതിയിട്ടുണ്ട്. നാട്ടിൻപുറത്ത് ആഘോഷമായതുകൊണ്ട് ഭയങ്കര ആഘോഷമാണ് ഇവിടുത്തെ പയ്യൻസുകൾ. ഈ താലപ്പൊലിയുടെ അകമ്പടി എന്ന് പറയുന്നത് തന്നെ നമ്മുടെ ഈ ആനയാണ്. ആനയുടെ പാപ്പാൻ എന്ന് പറയുന്നത് നമ്മുടെ ഫേമസ് ആയ അടിപൊളി ഒരു പാപ്പാനാണ്, രാമകൃഷ്ണേട്ടനാണ്. അതുകൊണ്ടായിരിക്കാം ഈ ആനയ്ക്കും ആനപ്പാപ്പാനും ഇത്ര ഫാൻസ്. ഇവിടെയാണ് നമ്മുടെ വേല പുറപ്പെടുന്നത്. ഇവിടെ നിന്നാണ് അമ്പലത്തിലേക്ക് നമ്മൾ വേല പുറപ്പെടാൻ തീരുമാനിച്ചിരിക്കുന്നത്. ഹായ്, ഞാൻ മനു, എൻ്റെ കൂട്ടുകാരൻ റിജു എൻ്റെ കൂടെ ഉണ്ട്. ഇവിടെ കൊട്ടുകാരൊക്കെ റെഡിയായിട്ട് നിൽക്കുന്നുണ്ട് വേല പോകാൻ വേണ്ടിയിട്ട്. നമുക്കിനി ആനപ്പാപ്പാനൊന്ന് കണ്ടു നോക്കാം, നമ്മുടെ രാമകൃഷ്ണേട്ടൻ. ഇതാണ് നമ്മുടെ പാപ്പാൻ രാമകൃഷ്ണേട്ടൻ. രാമകൃഷ്ണേട്ടോ കഴിഞ്ഞു. ഹായ്, മണ്ണാർക്കാട് പാലോട് നെല്ലിക്കുന്ന് കൂത്തുപറമ്പ് ദേശവേലയാണ് ഇവിടുന്ന് പുറപ്പെടുന്നത്. ആനയെ, നമ്മുടെ തിരുവമ്പാടി കണ്ണനെ വാഹനത്തിൽ നിന്ന് പുറത്തേക്ക് ഇറക്കുന്ന ദൃശ്യങ്ങളാണ് നിങ്ങൾ കാണുന്നത്. കൗതുകത്തോടെ ആളുകൾ നോക്കി നിൽക്കുകയാണ് എങ്ങനെയാണ് ഇറങ്ങുന്നതെന്ന്. കുട്ടികളൊക്കെ കൈകളിൽ പൂക്കളേന്തി നിൽക്കുന്നുണ്ട്. ഹായ് ഗായ്സ്, അപ്പോൾ നമ്മുടെ തിരുവമ്പാടി കണ്ണൻ നമ്മുടെ പാലക്കാടിൻ്റെ പഴഞ്ചേരി അമ്പലത്തിൻ്റെ താലപ്പൊലി മഹോത്സവത്തിലേക്ക് കാലുകുത്തിക്കഴിഞ്ഞു. വൻ വരവേൽപ്പാണ് നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ആൾക്കാരുടെ സന്തോഷ പ്രകടനമാണ് നാട്ടിൻപുറത്ത് നമുക്ക് കാണാൻ സാധിക്കുന്നത്. കൃഷ്ണേട്ടൻ നമ്മുടെ തിരുവമ്പാടി കണ്ണനെ പിടിച്ച് കൊണ്ടുവരുന്നുണ്ട്. ഇതാണ് നമ്മുടെ പഴഞ്ചേരി അമ്പലം. ഈ അമ്പലത്തിലാണ് ഇന്ന് നമ്മുടെ താലപ്പൊലി നടക്കുന്നത്. പൂരാഘോഷത്തിൻ്റെ ഭാഗമായിട്ട് നമ്മൾ മോരും വെള്ളം കുടിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഇപ്പോൾ കണ്ടൊരു ആന ഗുരുവായൂർ നന്ദനാണ്. അത് കഴിഞ്ഞ് നമ്മൾ നാട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ വീട് അടുത്ത് തന്നെ 2 കിലോമീറ്റർ അപ്പുറത്ത് തന്നെയാണ്, കൊമ്പ് എന്ന ഗ്രാമത്തിലാണ്.